നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടി വളരുകയും indian national congress തളർന്ന് തകരുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് എന്നതിന്റെ വ്യക്തമായ ഉത്തരം, ഒരുപാട് ഉത്തരങ്ങളുണ്ട്, എന്നാലും ഏറ്റവും വ്യക്തമായ ഉത്തരം പാർട്ടിയിൽ നടക്കുന്ന കുടുംബ വാഴ്ച തന്നെയാണ്. നിസ്സംശയം പറയാം. കാരണം ഈ നെഹ്റു കുടുംബം പറയുന്നതല്ലാതെ അവിടെ ഒന്നും നടക്കുന്നില്ല. soniya gandhi യും rahul gandhi യും പ്രിയങ്ക റോബർട്ട് വദ്രയും കാര്യങ്ങൾ തീരുമാനിക്കുന്നു. മറ്റ് എക്സ്പീരിയൻസ് ഉള്ള, അനുഭവ സമ്പത്തുള്ള മറ്റ് നേതാക്കൾ വാലാട്ടിപ്പട്ടികളെ പോലെ അത് അനുസരിക്കുന്നു. അപ്പം ബി ജെ പിയിലെ കുടുംബവാഴ്ച ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും നേതാക്കളുടെ മക്കൾ അല്ലെങ്കിൽ അനിയന്മാർ അല്ലെങ്കിൽ മരുമക്കളൊക്കെ കയറി ഞെളിഞ്ഞിരിക്കുന്നത്, പാർട്ടി സ്ഥാനങ്ങളിലും മറ്റ് സ്ഥാനങ്ങളിലുമൊക്കെ ഞെളിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ബി ജെ പി ഏതെങ്കിലും സംസ്ഥാനത്ത് കേന്ദ്ര നേതൃത്വത്തിൽ മാത്രമല്ല ഒരിടത്തും കണ്ടിട്ടില്ല, കാണാൻ സാധിക്കില്ല. അതാണ് പാർട്ടിയുടെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ വിജയം. കോൺഗ്രസിന്റെ പരാജയം ഈ കുടുംബ വാഴ്ച തന്നെയാണ്. ഇത് വീണ്ടും തുറന്നു പറഞ്ഞിരിക്കുന്നു കോൺഗ്രസിന്റെ എം പി ശശി തരൂർ. ഇനി അദ്ദേഹത്തിന്റെ മെക്കിട്ട് കയറ്റം തുടങ്ങുകയായി. അതുകൊണ്ടൊന്നും കാര്യമില്ല. അദ്ദേഹം കാര്യങ്ങൾ തുറന്നു പറയുന്ന വ്യക്തിയാണ്, അദ്ദേഹം കാര്യങ്ങൾ വിലയിരുത്തുന്ന വ്യക്തിയാണ്. ഈ കുടുംബവാഴ്ച കാരണമാണ് കോൺഗ്രസ് തകർന്ന് തരിപ്പണമായത് എന്നത് വ്യക്തം. കാലങ്ങളായി കുടുംബവാഴ്ചയൊക്കെ അംഗീകരിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ജനങ്ങൾ ഈ കുടുംബവാഴ്ചയും ഈ തൻപോരിമയും അല്ലെങ്കിൽ ഞാനാണ് ഏറ്റവും വലുത് എന്നുള്ള അഹങ്കാരവുമൊന്നും അനുവദിച്ച് തരില്ല എന്ന് ഇനിയും കോൺഗ്രസ് നേതാക്കൾക്കൊന്നും മനസ്സിലായിട്ടില്ല. കുടുംബവാഴ്ച അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നെഹ്റു കുടുംബത്തിനെതിരെ ശക്തമായ വാദമാണ് ശശി തരൂർ എം പി ഉന്നയിച്ചത്. രാഹുലിനെയും പ്രിയങ്കയും സോണിയയും പരോക്ഷമായി പരാമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇതാ പ്രിയങ്ക റോബർട്ട് വദ്രയുടെ മകന്റെ പേര് റേഹാൻ രാജീവ് ഗാന്ധി എന്നാക്കിയിരിക്കുന്നു. റേഹാൻ റോബർട്ട് വദ്ര എന്നായിരുന്നു ആ ചെറുക്കന്റെ പേര്. കുടുംബവാഴ്ച ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭീഷണി എന്ന തലക്കെട്ടിൽ ഒരു ലേഖനം അദ്ദേഹം എഴുതി. കുടുംബവാഴ്ചയ്ക്ക് പകരം കഴിവിനെ അംഗീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, rahul gandhi, പ്രിയങ്ക ഗാന്ധി വാദ്ര എന്നിവരുൾപ്പെടുന്ന നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ സ്വാധീനം രാഷ്ട്രീയ നേതൃത്വം ഒരു ജന്മാവകാശം ആണെന്ന ധാരണയ്ക്ക് ഇത് അടിത്തറയിടുന്നത് എന്നുമാണ് തരൂരിന്റെ പരാമർശം. ശിവസേന, സമാജ്വാദി പാർട്ടി, ബീഹാറിൽ ലോക് ജനശക്തി പാർട്ടി, ശിരോമണി അകാലിദൾ, കശ്മീരിലെ P D P, D M K എന്നീ പാർട്ടികളെയും കുടുംബവാഴ്ചയുടെ പേരിൽ തരൂർ വിമർശിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പാർട്ടികളൊക്കെ തന്നെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് ഒരു വലിയ പ്രസ്ഥാനമായതുകൊണ്ട് തകർച്ച നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. തെലങ്കാനയിൽ ഭാരത് രാഷ്ട്ര സമിതിയുടെ സ്ഥാപകൻ കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകനും മകളും തമ്മിൽ പിന്തുടർച്ചാവകാശ പോരാട്ടം നടക്കുകയാണെന്നും തരൂർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നേതാക്കളെ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുന്ന രീതി വരണം. ഇതിനായി വോട്ടർമാർക്ക് വിദ്യാഭ്യാസം നൽകാനും അവരെ ശാക്തീകരിക്കാനും കൂട്ടായ പരിശ്രമം ആവശ്യമാണ്. കുടുംബാധിപത്യങ്ങൾ അവസാനിപ്പിക്കാൻ നിയമപരമായ നിർബന്ധിതമായ കാലാവധി ഏർപ്പെടുത്തുന്നത് മുതൽ അർത്ഥവത്തായ ആഭ്യന്തര പാർട്ടി തെരഞ്ഞെടുപ്പുകൾ നിർബന്ധമാക്കുന്നത് വരെയുള്ള അടിസ്ഥാനപരമായ പരിഷ്കാരങ്ങൾ ആവശ്യമാണ്.
Tharoor A I C C secretary ആയിട്ട്, എ ഐ സി സി തലവനായിട്ട് മത്സരിച്ചതാണ്, മത്സരിച്ച വ്യക്തിയാണ് മല്ലികാർജുൻ ഖാർഗെക്കെതിരെ. നമുക്കറിയാം, കോൺഗ്രസിന്റെ പല നീക്കങ്ങളോടും കൃത്യമായ വിരക്തിയും വിമർശനവും ഉന്നയിക്കുന്ന വ്യക്തിയാണ് ശശി തരൂർ. അദ്ദേഹം കെ എസ് യുവിലൂടെ കടന്നു വന്നതല്ല, കോൺഗ്രസിന്റെ പാരമ്പര്യം അറിയില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താമായിരിക്കും. പക്ഷേ ഈ കുടുംബവാഴ്ചയും പാരമ്പര്യവും കാരണം പാർട്ടി എവിടെ എത്തി എന്നുകൂടി ഒരു ആത്മപരിശോധന കോൺഗ്രസ്സുകാർ നടത്തിയാൽ കൊള്ളാം. ഇപ്പൊ കേരളത്തിലെ കോൺഗ്രസ്സുകാർ തന്നെ വേണമെന്നില്ല, എവിടെ നോക്കിയാൽ കോൺഗ്രസ് കോൺഗ്രസിന് സംഭവിച്ചത് എന്താണ്? ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും ഭരണം കയ്യേറിയിരുന്നു, ഇന്ത്യ ഭരിച്ചിരുന്നു. ഇന്ത്യ പത്ത് അറുപത് കൊല്ലം ഭരിച്ച് ഇന്ത്യയെ തകർത്ത് തരിപ്പണമാക്കി. ഈ കുടുംബാധിപത്യം ആണ് സത്യം പറഞ്ഞാൽ പാർട്ടിക്ക് വലിയ വിനയായത് എന്നതാണ് യാഥാർത്ഥ്യം. അത് തുറന്നു കാണിക്കുകയാണ് ശശി തരൂർ. പാരമ്പര്യത്തിന് പ്രാധാന്യം ലഭിക്കുമ്പോൾ ഭരണത്തിന്റെയും നേതൃത്വത്തിന്റെയും ഗുണനിലവാരം കുറയുന്നു. കോൺഗ്രസുമായി കടുത്ത ഭിന്നത പരസ്യമാക്കുന്ന പ്രതികരണങ്ങൾ നടത്തിയിരുന്ന തരൂർ ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും കോൺഗ്രസിന് എതിരെ രംഗത്തെത്തിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതും തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് വരുന്നു, അതുപോലെ തന്നെ കേരളത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്, അതുപോലെ ഏതാനും മാസങ്ങൾക്കകം കേരളത്തിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബംഗാളിൽ നടക്കാനിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ ശശി തരൂർ പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം കോൺഗ്രസ് നേതാക്കൾ അല്ലെങ്കിൽ ഈ കുടുംബവാഴ്ചക്കാർ മനസ്സിലാക്കണം എന്നൊന്നുമില്ല, അവർ മനസ്സിലാക്കിയുമില്ല. ഇതിങ്ങനെ അവസാനം വരെ തുടരും, അതായത് പാർട്ടിയുടെ അവസാനം വരെ തുടരും. ശരിക്കും ബി ജെ പി ഉദ്ദേശിക്കുന്ന കോൺഗ്രസ് മുക്ത ഭാരതം എന്നത് ഇവർ തന്നെ വരുത്തി വെക്കും എന്നതിന്റെ ഒരു താക്കീത്, ഒരു മുന്നറിയിപ്പ് കൂടിയാണ് അല്പം കാര്യമായി തന്നെ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ശശി തരൂർ എം പി നൽകുന്നത് എന്നതാണ്. ബി ജെ പി എന്തുകൊണ്ട് ജനങ്ങളാൽ സ്വീകരിക്കപ്പെടുന്നു, ബി ജെ പി എന്തുകൊണ്ട് ഒരു മികച്ച രാഷ്ട്രീയ പാർട്ടിയായി, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മികച്ച ജനാധിപത്യ പാർട്ടിയായി നിലകൊള്ളുന്നു എന്നതിന് ഉദാഹരണം, ഏറ്റവും പ്രകടമായ ഉദാഹരണം അത്, അല്ലെങ്കിൽ അതിന് പ്രകടമായ ഒരു കാരണം ആ പാർട്ടിയിൽ കുടുംബവാഴ്ച ഇല്ല എന്നുള്ളതാണ്. കുടുംബവാഴ്ച ഇല്ല. ശരിക്കും ഒരു ഒരു ഈ കുടുംബവാഴ്ച, അച്ഛൻ മകൻ, മകന്റെ മകൻ, അല്ലെങ്കിൽ അമ്മ മകൾ, മകളുടെ മകൾ, അങ്ങനെ ഒരു ഒരു കുടുംബത്തിന്റെ മാത്രം ഒരു പാർട്ടിയായി അങ്ങ് ഒതുങ്ങിപ്പോവുകയാണ് സത്യം പറഞ്ഞാൽ കോൺഗ്രസ് ചെയ്തത്. കോൺഗ്രസിലെ മറ്റു നേതാക്കൾക്ക്, അനുഭവ സമ്പത്തുള്ള നേതാക്കൾക്ക്, കാലങ്ങളായി കോൺഗ്രസിന്റെ കൊടി പിടിക്കുന്ന കെ എസ് യു മുതൽ എൻ എസ് യു മുതൽ യൂത്ത് കോൺഗ്രസിലും അതുപോലെ തന്നെ സേവാദളിലും ഒക്കെ തന്നെ പ്രവർത്തിച്ച് വളർന്നു വന്നവർക്കൊന്നും പ്രത്യേകിച്ച് ഒരു വിലയുമില്ല. ആ അവസ്ഥയിൽ പ്രവർത്തകർ തന്നെ, നേതാക്കൾ തന്നെ പിന്നോട്ട് പോവുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ പിന്നെ ഒപ്പം നിൽക്കുമോ? ഇല്ല. ഒരു പാർട്ടിക്കകത്ത് തന്നെ വലിയ പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളും ഉള്ളപ്പോൾ ആ പാർട്ടിയോടൊപ്പം ഒരു പാർട്ടിയുമില്ലാത്ത അല്ലെങ്കിൽ സാധാരണഗതിയിൽ ജനാധിപത്യപരമായി ചിന്തിക്കുന്ന മനുഷ്യർ നിൽക്കുമോ? ഒരിക്കലും നിൽക്കില്ല. അതാണ് തരൂർ ചൂണ്ടിക്കാട്ടിയത്.